ഇനി രണ്ടാമത്തെ പുള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറയുന്നത് ഞാൻ അവഹേളിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അവഹേളനം എന്ന് പറയുന്ന സംഗതി അത് നമുക്കൊന്ന് പരിശോധിക്കണം. എന്താണ് ഈ അവഹേളനം എന്നുള്ള സംഭവം? ഞാനിവിടെ എൻ്റെ ഒരു പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ കാണിക്കാം. എൻ്റെ ഇസ്ലാമിക മതനിരാസം അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്നുള്ള മതനിരാസം പ്രഖ്യാപിക്കുന്നതിന് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒരുപാട് വിഷയങ്ങളുണ്ട്. ഏറ്റവും വൾഗറായിട്ടുള്ള, ഏറ്റവും മോശം എന്നെനിക്ക് തോന്നിയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ അത് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ കാണിക്കാം. എന്നിട്ട് നിങ്ങളതൊന്ന് വിലയിരുത്തുക. എന്നിട്ട് ബാക്കി നമുക്ക് പറയാം. മൂന്നാമത്തത് ഇതാണ്, രണ്ടാമത്തത് ഇതാണ്, ഒന്നാമത്തത് ഇതാണ്. മൂന്നും എഴുതിയിരിക്കുന്നത് അറബിയിലാണ്. ഇത് ഞാനൊരു 10 സെക്കൻഡ് വരെ മിണ്ടാണ്ടിരിക്കുക. നിങ്ങളതൊന്ന് വായിച്ചിട്ട് എന്താണെന്നൊന്ന് എനിക്ക് പറഞ്ഞു തരണം. Okay, 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0, -1, -2, -3, -4, -5. ഞാൻ എത്ര സമയം തന്നാലും നിങ്ങൾക്ക് ഇത് മനസ്സിലാവാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫേക്കായിട്ടുള്ള ഒരു ഡമ്മി ടെക്സ്റ്റാണ് ഞാൻ വെച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. കാരണം ഇത് അറബിയിൽ എഴുതിയാൽ നിങ്ങൾക്കിത് എത്ര തലകുത്തി നിന്ന് വായിച്ചാലും ഇത് നിങ്ങൾക്ക് മനസ്സിലാൻ പോകുന്നില്ല. അൺലെസ് നിങ്ങളൊരു ബോൺ അറബ് ആവണം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും അറബിയിലുള്ള നോളജ് ഉണ്ടാവണം. ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് ഇതൊക്കെ വായിച്ചിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു അറബിക് നോളജ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഓക്കെ. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷേ ഇനി ഞാൻ ഈ അറബിയിൽ എഴുതിയിരിക്കുന്ന സാധനങ്ങൾ മലയാളത്തിൽ പറയാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നൊന്ന് പറയണം. ഒന്നാമത്തത് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള സാധനം. ഇതിൻ്റെ അറബി ഞാൻ കാണിക്കില്ല, വായിച്ചിട്ട് കാര്യമില്ല. ഈ ഹദീസ്, ഒന്നാമത്തെ ഹദീസ്, I saw Abu Said and asked him about the coitus interruptus. Okay. Abu Said said, we went with Allah's apostle in the Ghazwa of Bani al-Mustaliq and we captured some of the Arabs as captives, and the long separation from our wives was pressing us hard and we wanted to practice coitus interruptus. അവിടെ അറബ്സ് എന്നുള്ളതല്ല, അറബ് വിമൻ എന്നും കൂടിയുണ്ട്. ആ വാക്ക് അവരവിടെ എടുത്തു കളഞ്ഞു. We asked Allah's messenger whether it was permissible, അതായത് coitus interruptus. He said, it is better for you not to do so. No soul destined exist up to the day of resurrection, but will definitely come into existence. Bukhari 2542. നിങ്ങൾക്ക് പോയി തപ്പാം സൗകര്യമുള്ള ആളുകൾക്ക്. ഇത് ഇപ്പോഴും മനസ്സിലാവാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇനി ഇത് പച്ച മലയാളത്തിലൊന്ന് പറഞ്ഞുതരാം. ഇത് ഇംഗ്ലീഷിൽ വായിച്ചപ്പോൾ അറബിയിൽ വായിച്ചതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അത്ര ഒരു വലിയ സംഭവമായിട്ടൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇനി ഞാനിത് മലയാളത്തിൽ പറയാം. അതായത് ഒരു യുദ്ധത്തിന് പുറപ്പെട്ടു. ഓക്കെ, ഗസ്വ ഓഫ് ബനി അൽ മുസ്തലിഖ്, മുസ്തലിഖ് യുദ്ധം എന്ന് അല്ലെങ്കിൽ കൊള്ള എന്ന് പറയാം. ഈ ഗസ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ള എന്നാണ് അർത്ഥം. ഗസ്വ എന്ന് പറയുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിരുന്നു അല്ലേ? ബാറ്റിൽ എന്ന് പറയുമ്പോഴും എന്തോ ഒരു വലിയ സംഭവം എന്ന് നിങ്ങൾക്ക് തോന്നും. കൊള്ള എന്ന് പറയുമ്പോൾ എന്താ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്? വളരെ മോശം, അയ്യേ കൊള്ളയോ എന്ന് നിങ്ങൾക്ക് തോന്നും. ഇത് തന്നെയാണ് പ്രശ്നം. അറബിയിൽ പറഞ്ഞപ്പോൾ എന്തോ വലിയ സംഭവം, മലയാളത്തിൽ പറഞ്ഞപ്പോൾ കയ്യിൽ നിന്ന് പോയി. ഇതാണ് നമ്മുടെ പ്രശ്നം. ഇനി ബനു മുസ്തലിഖ് കൊള്ളയ്ക്ക് പോയി. ആ സമയത്ത് ഞങ്ങൾ മമ്മദിനോട് ചോദിച്ചു. ഓക്കെ, ഇത് നിങ്ങൾ മലയാളത്തിൽ പറയുമ്പോൾ ശ്രമിക്കുക. ഞങ്ങൾ ആ കൊള്ളയിൽ കുറച്ച് അറബി പെണ്ണുങ്ങളെ പിടിച്ചു. ഓക്കെ, അറബിയിലല്ല മലയാളത്തിലാണ്. മാത്രമല്ല, ഞങ്ങൾ കുറേ നാളുകളായിട്ട് ഈ പെണ്ണുങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്നും മാറി നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വലിയ വലിയ തോന്നലുകൾ ഉണ്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ മലയാളം ഞാൻ പറയുന്നില്ല, കൂടുതൽ പോവും. And we wanted to practice. ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ശുക്ലം അകത്ത് കളയാതെയുള്ള സെക്സിൽ ഏർപ്പെടണമായിരുന്നു. അവരുമായിട്ട് ലൈംഗിക, അവരെ ഞങ്ങൾക്ക് ബലാത്സംഗം ചെയ്യണമായിരുന്നു. പക്ഷേ ശുക്ലം അകത്ത് കളയാതിരിക്കുന്ന ആ ഒരു പരിപാടി ഞങ്ങൾക്ക് ചെയ്യണമായിരുന്നു. നിങ്ങൾക്ക് അവഹേളനമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ, ഉസ്താദിനോടാണ് പറയാനുള്ളത്. അപ്പം ഞങ്ങൾ പരസ്പരം ചോദിച്ചപ്പോൾ, ഇത് വേറൊരു ഹദീസിലുള്ളതാണ്. ഞങ്ങളിങ്ങനെ പരസ്പരം ചോദിച്ചപ്പോൾ കൂടുതൽ ആൾ, നമ്മളെന്തിനാണ് ഇങ്ങനെ തർക്കിക്കണത്, നമ്മളെ കൂടെ നമ്മളെ പ്രവാചകനില്ലേ, നമുക്ക് മൂപ്പരോട് ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് എന്നാ വരിനടാ എന്ന് പറഞ്ഞിട്ട് ഈ സാബികളെല്ലാവരും കൂടിയിട്ട് മമ്മദിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കണം, മമ്മദ്ക്ക മമ്മദ്ക്ക, ഞമ്മക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ ഇതുപോലെയൊക്കെ പ്രശ്നമുണ്ടായി, അപ്പോൾ ഈ പെണ്ണുങ്ങളെ നമ്മളൊന്ന് ഉപയോഗിച്ചോട്ടെ എന്നല്ല ഇവർ ചോദിക്കണത്. ഉപയോഗിക്കുന്ന സമയത്ത് ഈ ശുക്ലം അകത്ത് കളയണോ പുറത്ത് കളയണോ എന്നുള്ളതൊരു സംശയം ഒന്ന് തീർത്തു തരുമോ എന്നാണ് ചോദിക്കണത്. അപ്പം മമ്മദ് പറയണത്, നിങ്ങൾ എന്ത് മനുഷ്യന്മാരാണ്, ഇതൊക്കെ എത്ര വലിയ സംഭവമാണോ, നിങ്ങൾ ധൈര്യമായിട്ട് അകത്തന്നാട് കളഞ്ഞാളി. കാരണം എന്താണ്, ലോകാവസാനം വരെ ജനിക്കാനുള്ള കുട്ടികളൊക്കെ പടച്ചോ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ പുറത്ത് കളഞ്ഞാലും ശരി അകത്ത് കളഞ്ഞാലും ജനിക്കാനുള്ളവരൊക്കെ ജനിക്കും. ഇതാണ് നമ്മളെ മമ്മദ് കൊടുക്കുന്ന മറുപടി. അവഹേളനമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, മാപ്പാക്കണം, ഒന്നും വിചാരിക്കരുത്. മലയാളത്തിൽ പറയുമ്പോൾ അങ്ങനെ തോന്നും. ഓക്കെ, എനിക്കെന്ത് ചെയ്യാൻ കഴിയും? ഈ ഹദീസ്, ഞാനിത് ആദ്യം കേൾക്കുന്നത് വിശ്വാസിയായിരിക്കുന്ന സമയത്ത് ഈ കോയിറ്റസ് ഇന്ററപ്റ്റസ് എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ ടേം ആയിട്ട് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അതായത് ബർത്ത് കൺട്രോൾ മെഷേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവം പഠിക്കുന്ന സമയത്ത് നമ്മൾ മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കിലൊക്കെ പറയാറുള്ളൊരു സംഗതിയാണ്. അപ്പോൾ അതിൽ വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു സംഭവമാണെന്നാണ് പറയുക, എന്നാലും അതൊരു മെത്തേഡാണ്. അപ്പോൾ പള്ളിയിൽ വെച്ചിട്ട് സലഫി മസ്ജിദാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ നിസ്കാരത്തിന് ശേഷം ഞങ്ങളിങ്ങനെ ഇരുന്ന് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഉസ്താദിനോട് ഒരാൾ ചോദിക്കുകയാണ്, ഉസ്താദെ, ഈ ബർത്ത് കൺട്രോൾ മെഷേഴ്സ് അത് ഇസ്ലാമിൽ ഹലാലാണോ എന്നിങ്ങനെ വളരെ ഇങ്ങനെ മാന്യമായിട്ട് ചോദിക്കുന്നു. അപ്പോൾ ഉസ്താദ് പറയണത്, വളരെ it's a brother asked a very good question എന്ന് പറഞ്ഞിട്ട് പുള്ളി തുടങ്ങുകയാണ്. അങ്ങനെ പുള്ളി പറയുന്നത് ഇസ്ലാമിൽ ബർത്ത് കൺട്രോൾ മെഷേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്, അങ്ങനെ സമ്മതിക്കുന്ന കാര്യമാണ്. ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു ഹദീസ് മൂപ്പർ അറബിയിൽ ഓതുന്നു, എന്നിട്ട് അതിൻ്റെ അർത്ഥം കൊടുക്കുന്നു. കൊയ്റ്റസ് ഇന്ററപ്റ്റസ് അൽ അസൽ എന്നാണ് ഇതിന് പറയുക. അപ്പോൾ അത് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണെന്ന് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആളുകൾക്ക് ബർത്ത് കൺട്രോൾ മെഷേഴ്സിനെ കുറിച്ച് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഉപയോഗിച്ചൊരു ഹദീസാണ്. ഈ ഹദീസ് ഓതുന്ന സമയത്ത് ഞാനും അവിടെ ഇരിപ്പുണ്ട്. ഞാനിത് കേട്ടിട്ട് ഓ ഓ വണ്ടർഫുൾ ഇസ്ലാം, ഈ 6-ാം നൂറ്റാണ്ടിൽ ഇരുന്നിട്ട് ഇതുപോലുള്ള 1400 വർഷങ്ങൾക്ക് മുന്നേ ബർത്ത് കൺട്രോൾ മെഷേഴ്സിനെ കുറിച്ചൊക്കെ പറയുന്ന ഇസ്ലാം എത്ര മനോഹരം എന്ന് ആലോചിച്ച് ഞാനും ഇങ്ങനെ അൽഫഹം എന്തില്ല എന്ന് പറഞ്ഞൊരു കാലം എനിക്കുണ്ടായിരുന്നു. ഞാൻ പിന്നീട് ഈ മതം ഉപേക്ഷിക്കുന്ന സമയങ്ങളിൽ ആ ഒരു ചർച്ച അന്വേഷണമൊക്കെ നടക്കുന്ന സമയത്ത് ഈ ഹദീസ് ചില ആളുകൾ ഇത് എൻ്റെ മുന്നിലേക്ക് എടുത്തിട്ടു. ഞെട്ടിമാമ ഞാൻ, സോറി, കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്ന് പറഞ്ഞ പോലെ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ ഹദീസോ, ഇതല്ലേ പണ്ട് ഞാൻ കേട്ടത്, ഇതിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കൊള്ള, ഓക്കെ, ബാറ്റിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്നും തോന്നിയിട്ടില്ല. കൊള്ളയ്ക്ക് പോയിട്ട് കൊള്ളയിൽ അറബി പെണ്ണുങ്ങളെ പിടിച്ചിട്ട് അവരെ ബലാത്സംഗം ചെയ്യുമ്പോൾ അവരെ തൊടാമോന്നോ അവരുടെ കൺസെൻറ്റ് വേണമെന്നൊന്നും അല്ല ഈ ചോദിക്കുന്നത്. അവരെ ബലാത്സംഗം ചെയ്യുന്ന സമയത്ത് ശുക്ലം എവിടെ കളയണം എന്ന് ചോദിക്കുന്ന ആ സംശയമായിട്ട് നടക്കുന്ന ഈ ഊളകളെ ഇതിന് നമ്മൾ എന്തെന്നാ പറയേണ്ടതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഇതുപോലെയുള്ള സംഗതികൾ പറഞ്ഞു വെച്ച ആളുകളെ മാനവരിൽ മഹോന്നതൻ എന്ന് വിളിക്കാൻ എന്നെ കിട്ടില്ല എന്ന് ഞാൻ എൻ്റെ ഉമ്മാടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ വിളിച്ചോ, സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോ മാനവരിൽ മഹോന്നതനെന്നോ മുത്ത് നബി എന്നോ കുത്ത് നബി എന്നൊക്കെ എന്ത് വേണേലും നിങ്ങൾ വിളിച്ചോ, എന്നെ കിട്ടില്ല. എനിക്ക് ഇങ്ങേര് ഒരു കൊള്ളക്കാരൻ, ഇതുപോലെയുള്ള പോക്കിരിത്തരത്തിന് കൂട്ടുനിന്ന, ബലാത്സംഗത്തിന് കൂട്ടുനിന്ന, ഇതുപോലെയുള്ള അടിമകളെ ഉപയോഗിക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ച ഒരു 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 അറേബ്യൻ ഗബ്ബർ സിംഗ് എന്നതിനപ്പുറത്തേക്ക് ഒരു ബഹുമാനവും കൊടുക്കാനുള്ള അർഹത ഇങ്ങേർക്കില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇത് പറയും. നിങ്ങൾ ബഹുമാനിച്ചോളൂ, എന്നോട് ബഹുമാനിക്കാൻ പറഞ്ഞേക്കരുത്, ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ബഹുമാനിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളെന്താ പറയുന്നത്? ഞങ്ങൾ ബഹുമാനിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ബഹുമാനിക്കണം എന്നാണ് പറയുന്നത്. അവിടെയാണ് നിങ്ങൾ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. ഈ ഒന്നാം നമ്പർ ഈ സാധനം കണ്ടിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ബഹുമാനിച്ചോളൂ, എന്നെ ബഹുമാനിക്കാൻ നിർബന്ധിക്കരുത് എന്നേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ നിങ്ങളിത് വലിയ സംഭവമാണെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല എന്ന് പറയാൻ ഞാനിത് എടുത്തിടും. കാരണം നമ്മളിന്ന് ജീവിക്കുന്ന ഈ രാജ്യത്ത് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ കൺഷ്യൻസിൻ്റെ ഭാഗമായിട്ട് മതവിശ്വാസിയായി നിലകൊണ്ട് അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം അതിവിടെ ഉള്ളത്, സമാനമായ കൺഷ്യൻസിൻ്റെ ഭാഗമായിട്ടുള്ള മതനിരാസം അത് ഡിസ്കസ് ചെയ്യാനും പ്രചരിപ്പിക്കാനും ഫ്രീലി പ്രൊഫസ് ചെയ്യാനുമുള്ള എല്ലാ അവകാശവും നിങ്ങൾക്ക് എത്രയാണുള്ളത് തത്തുല്യമായ അളവിൽ തന്നെ എനിക്കുമുള്ളത് കൊണ്ട് ഞാനിതിവിടെ പറഞ്ഞിരിക്കും. നിങ്ങൾ ഏത് കോടതിയിൽ പോയാലും നിങ്ങൾ ജയിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെ തൂക്കി കൊല്ലാൻ പറ്റുമായിരിക്കും, പക്ഷേ എനിക്ക് ശേഷവും ഇവിടെ ആൾക്കാരുണ്ട്. ഈ ബ്ലാസ്ഫമി ലോസ് എന്ന് പറയുന്ന സാധനത്തിനെടുത്ത് കുപ്പത്തൊട്ടിയിലെടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇത് അധികം നാൾ ഓടില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇത് ഒന്നാമത്തെ. ഇപ്പോൾ അറബിയിൽ കാണിച്ച സംഗതി നിങ്ങൾക്ക് മലയാളത്തിൽ പറഞ്ഞപ്പോൾ ഇതിനോടൊരു അവഹേളനം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് ഗസ്വ എന്നൊക്കെ പറയുമ്പോൾ എന്തോ സംഭവമായിട്ട് തോന്നും, കൊള്ള എന്ന് പറയുമ്പോൾ അത് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് ഇതിലെ കാര്യങ്ങൾ എന്നുള്ളത് പറയുന്നു. ഇനി രണ്ടാമത്തത്, നമ്മളുടെ ഉമ്മഹാത്തുൽ മുഅ്മിനിനെ കുറിച്ച് എന്തോ മോശമായിട്ട് പറഞ്ഞു. പെണ്ണുങ്ങൾ മാത്രമായിട്ടിരിക്കുന്ന സമയങ്ങളിൽ പോലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇവന്മാരൊക്കെ ഇതുപോലെ തുറന്ന് ഉറക്കെ പറയുന്നു. ഇതാണല്ലോ മറ്റൊരു ഉസ്താദിൻ്റെ പരാതി. അപ്പം ഞാൻ എന്താണ് ഉമ്മഹാത്തുൽ മുഅ്മിനിനെ കുറിച്ചൊക്കെ പറഞ്ഞത് എന്ന് വെച്ചാൽ നബിയുടെ ഭാര്യമാരെ കുറിച്ചൊക്കെ ഞാൻ എന്ത് പറഞ്ഞു എന്നത്, ഞാൻ എന്താ പറഞ്ഞത്? എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിൻ്റെ കറണ്ട് ഡെഫിനിഷൻ പ്രകാരം മുഹമ്മദിൻ്റെ ആദ്യ ഭാര്യയായിട്ടുള്ള ഖദീജ ബീവി ഒരു വ്യഭിചാരിണിയാണ്. ഓക്കെ, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം, മലയാളത്തിൽ തന്നെ റിപ്പീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം. അപ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് അവഹേളനം കുറഞ്ഞു നിൽക്കും. As per the current definition of Islam, the first wife of Muhammad, Khadija Bibi, is an adulteress. ഇതാണ് ഞാൻ അന്ന് പറഞ്ഞത്. അതായത് മുഹമ്മദ് നബിയുടെ ആദ്യ ഭാര്യ ഇസ്ലാമിൻ്റെ നിലവിലെ ഡെഫിനിഷൻ പ്രകാരം ഒരു വ്യഭിചാരിണിയാണ്. ഇത് ഇനിയും പറയും, എവിടെയും പറയും. എന്തുകൊണ്ടാണ്? അതിനുള്ള തെളിവ് ഇത് അവിടെ ഉള്ളത്. ഇത് കോടതിയിൽ വെച്ചിട്ട് കാണണമെങ്കിൽ നമുക്ക് കാണാട്ടോ. I am always ready for that. I am game. ഇവിടെ എന്താണ് ഹദീസ്? The messenger of Allah said, no woman should arrange the marriage of another woman and no woman should arrange her own marriage. The adulteress is the one who arranges her own marriage. അതായത് ഒരു സ്ത്രീ സ്വന്തം കല്യാണം അറേഞ്ച് ചെയ്യില്ല, മറ്റൊരു സ്ത്രീയുടെ കല്യാണവും അറേഞ്ച് ചെയ്ത് കൊടുക്കില്ല. അങ്ങനെ ആരെങ്കിലും അറേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒരു അഡൾട്രസ് ആണ് എന്ന് പറഞ്ഞു വെക്കുന്നു. ഇത് മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. സഹീഹ് ഇബ്നു മാജ, സുനൻ ഇബ്നു മാജ, അതിനകത്ത് സഹീഹായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുള്ള ഹദീസാണ്. റെഫറൻസ് ഒക്കെ ഇവിടെ ഉണ്ട്, ആർക്കെങ്കിലും വേണ്ടി വേണമെങ്കിൽ പോയിട്ട് തപ്പാം. അപ്പോൾ ഇതിൽ കാണുന്നത് ഇതാണ്. അപ്പം ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഇത് അറബിയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമൊന്നും തോന്നില്ല, ഇംഗ്ലീഷിൽ പറയുമ്പോൾ ചെറിയൊരു പ്രശ്നമൊക്കെ തോന്നുമായിരിക്കും, മലയാളത്തിൽ പറയുമ്പോൾ വലിയ പ്രശ്നമാണ്. ഇതാണ് നമ്മളെ കുഴപ്പം. അപ്പോൾ നിങ്ങൾ തിരിച്ചാലോചിക്കാം, ഇത് അറബിയിൽ വായിക്കുമ്പോൾ തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് മതം വിടുന്ന ആളുകളുടെ എണ്ണം ഇന്ന് മിഡിൽ ഈസ്റ്റിൽ കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം ഇത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, സൗദിയിലെ ഒരു ഓട സ്റ്റക്കായി, വെള്ളം വലിയ തോതിൽ പ്രശ്നം, ഒലിച്ചു പോകുന്നില്ല. അങ്ങനെ അവിടുത്തെ മുനിസിപ്പാലിറ്റിക്കാരെല്ലാവരും കൂടി ഇറങ്ങി തിരിച്ച് ഓട ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തപ്പോൾ പുറത്തേക്ക് കിട്ടിയത് കെട്ടുകണക്കിന് ഖുർആനാണ്. ആളുകൾ ക്ലോസറ്റിലിട്ടിട്ട് ഫ്ലഷ് ചെയ്യുന്ന അവസ്ഥയാണ് ഈ ഖുർആൻ, ഇതുപോലെയുള്ള ഗ്രന്ഥങ്ങൾ. ഇതാണ് സൗദി അറേബ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് മനസ്സിലായാൽ ഇത് വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് പഠിക്കാത്ത ആളുകൾ, ഇത് അറിയാത്ത ആളുകൾ ഇതെന്തോ വലിയ സംഭവമായിട്ട് കൊണ്ടു നടക്കും. അതിനോട് നമുക്കൊന്നും പറയാനില്ല. അത് നിങ്ങളുടെ പോരായ്മയാണ്, നിങ്ങൾ എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നുള്ളത്. അപ്പോൾ ഈ രണ്ടാമത്തെ എൻ്റെ മതനിരാസത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങൾ, മുഹമ്മദ് നബി പറഞ്ഞു വെച്ചത്, ഇതുപോലെയുള്ള സ്ത്രീ വിരുദ്ധമായ കാര്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഇത് മലയാളത്തിൽ പറഞ്ഞ വലിയ പ്രശ്നം, അറബിയിൽ പറഞ്ഞ ഒരു പ്രശ്നവുമില്ല. ഇതാണ് നിലവിലെ അവസ്ഥ. ഇനി ഇത് ഖദീജ ബീവിയുടെ കാര്യം. ഖദീജ ബീവി വലിയ ഒരു സമ്പന്നയായിട്ടുള്ള ഒരു വനിതയായിരുന്നു. അവരൊരു വിധവയായിരുന്നു. അങ്ങനെ മുഹമ്മദ് നബി അവരുടെ ആ കച്ചവടത്തിൽ പങ്ക് ചേർന്നിരുന്നു, ഒരു ജോലിക്കാരനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അവർ കല്യാണം ആലോചിച്ച് ചെല്ലുന്നത്. അറേഞ്ച് the marriage എന്നാണ് പറയുന്നത്, അല്ലാതെ നേരിട്ട് പോയി കല്യാണം കഴിച്ചു എന്നല്ല. ഇത് ഞാൻ മുന്നേ ഇവിടെ പറഞ്ഞപ്പോൾ ഏതോ വിശ്വാസി എന്ന് പറഞ്ഞു, അവർക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്ന് അവരുടെ ഏതോ ബന്ധുവിനോട് പറഞ്ഞു, അങ്ങനെയാണ് കല്യാണം. ഇത് തന്നെയാണ് പറഞ്ഞത്, arrange the marriage. Arranged marriage എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അത് തന്നെ തെറ്റാണെന്നാണ് ഈ പറയുന്നത്. വാപ്പ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ വലിയ എന്ന് പറയുന്ന സ്ത്രീയുടെ ഉടമ പുള്ളിക്കാരൻ കണ്ടുപിടിക്കണം വരനെ. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അല്ലാതെ സ്ത്രീക്ക് സ്വന്തമായിട്ട് സ്വന്തം ഇതുപോലുള്ള ഇണയെ കണ്ടുപിടിക്കാനോ അത് മാരേജിലേക്ക് അറേഞ്ച് ചെയ്യാനുള്ള അവകാശമില്ല എന്ന് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ പിന്നെയല്ലേ നമ്മൾ സ്വന്തമായിട്ട് പെണ്ണ് പോയി കല്യാണം, അത് തീരെയും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഡെഫിനിഷൻ വെച്ച് തന്നെയാണ് നമ്മൾ പറയുന്നത്, ഉമ്മുഹാത്തുൽ മുഅ്മിനീനായിട്ടുള്ള മുഹമ്മദ് നബിയുടെ ആദ്യ ഭാര്യ എന്ന് പറയുന്നത് she's a adulteress, she's an adulteress, അല്ലെങ്കിൽ അവൾ ഒരു വ്യഭിചാരിണിയാണ് എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ഇതിൽ കുരുപൊട്ടിയിട്ട് കാര്യമൊന്നുമില്ല എൻ്റെ പ്രിയപ്പെട്ട മന്നാനി ഉസ്താദ്. ഇനി മൂന്നാമത്തത്, ആയിഷ ബീവിയെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് ആയിഷ ബീവിയെക്കുറിച്ച് പറഞ്ഞത്? അല്ലെങ്കിൽ നമ്മൾ മുത്തുനബീനെ കുറിച്ചൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്? അതിൽ പറയുന്നത് ആയിഷയുടെ വിവാഹപ്രായം സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യം. എനിക്ക് ഇതിൽ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി ഒരു ഇറ്റേണൽ മോഡലാണ് എന്ന് പറയുന്നൊരു വാദം, അത് ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയ ഒരു സംഭവമാണ് ഈ പിഡോഫീലിയ എന്ന് പറയുന്നൊരു വിഷയം. ഒരു പ്രവാചകൻ എങ്ങനെയാണ് ഒരു പിഡോഫിലിക്കാകാൻ കഴിയുക എന്ന് പറയുന്നൊരു ചിന്ത, അത് മനസ്സിനെ വല്ലാതെ ഉടക്കി. അപ്പം നമ്മളിത് അന്വേഷിക്കുമ്പോൾ ഇപ്പോഴും നമ്മൾ കാണാറുണ്ട് ഉസ്താദുമാർ മറുപടി പറഞ്ഞ് കുഴങ്ങുന്നൊരു ചോദ്യമാണത്. അതിന് അവർ പറഞ്ഞ് പറഞ്ഞ് ആ 6-ാം വയസ്സായിരുന്നില്ല, അത് 14 വയസ്സായിരുന്നു, 20 വയസ്സ് ആയിരുന്നു എന്ന് വരെ പറയുന്ന ആളുകളുണ്ട്. അതിനൊക്കെ റദ്ദാക്കുന്ന തെളിവുകൾ അനേകം ഹദീസ് പുസ്തകത്തിൽ തന്നെ നമുക്ക് കാണാം. The Prophet Aisha narrated that the Prophet married her when she was 6 years and old, she is old, and he consummated his marriage when she was 9 years old എന്ന് പറയുന്നു. കല്യാണം കഴിച്ചപ്പോൾ 6 വയസ്സ്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞപ്പോൾ അത് 9 വയസ്സ് എന്ന് തന്നെയാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ 6-ാം വയസ്സല്ലല്ലോ 9-ാം വയസ്സല്ലേ എന്ന് ചോദിച്ചിട്ട് നമ്മൾ തിരുത്തുന്ന ചില ഉസ്താദുമാരെയും കണ്ടു. ഇതൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഇത് പീഡോഫീലിയ ആണെന്ന് നമ്മൾ ഇന്നത്തെ നമ്മളുടെ കാഴ്ചപ്പാടിൽ പറയുമ്പോൾ അതിനോട് എതിർത്ത് നിൽക്കാൻ പറ്റാത്ത വിശ്വാസികൾ എന്താ ചെയ്യുന്നത്? ഗാന്ധിജിയുടെ ഉദാഹരണവും EMSൻ്റെ ഉദാഹരണവും അങ്ങനെ കുറേ ആളുകളുടെ ഉദാഹരണമൊക്കെ കൊണ്ടുവരും. അവരോട് ഒന്നാമത്തെ ചോദ്യം എനിക്ക് വെക്കാനുള്ളത് മറുപടി, ഇവരൊന്നും ഇറ്റേണൽ മോഡലാണ്, നിങ്ങൾ ഇവർ അപ്പിയിട്ട മാതിരി മുള്ളിയ മാതിരി നിങ്ങൾ മുള്ളണം അപ്പിയിടണം എന്നൊന്നും അവരാരും പറഞ്ഞിട്ടില്ല. മുഹമ്മദ് നബി അത് പറയുന്നുണ്ട്. മുഹമ്മദ് നബി വലത് കാല് വെച്ച് ഇടത് കാല് വെച്ച് ബാത്റൂമിലേക്ക് കയറി, അതുകൊണ്ട് നിങ്ങളും ഇടത് കാല് വെച്ച് കയറണം. മുഹമ്മദ് നബി അപ്പിയിട്ടപ്പോൾ അങ്ങനെ ഇരുന്നു, അതുകൊണ്ട് നിങ്ങളും ഇങ്ങനെ ഇരിക്കണം. ഇതല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. മുഹമ്മദ് നബി പണ്ടെന്തോ ഒരു മരത്തിൻ്റെ കമ്പ് വെച്ചിട്ട് പല്ല് തേച്ചെന്നും പറഞ്ഞിട്ട് ഇന്നും അങ്ങനെ കമ്പും കൊണ്ട് പോക്കറ്റിൽ ഇട്ട് നടക്കുന്ന ആളുകളുണ്ട്. ഞാനും നടന്നിരുന്നു കുറച്ച് കാലം. എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു സാധനമായിരുന്നു മിസ്വാക്ക് എന്ന് പറയുന്ന ഒരു സംഭവം, ഒരു മരത്തിൻ്റെ കൊമ്പ്, അത് കടിച്ച് പിടിച്ച് പിടിച്ച് ഇങ്ങനെ കുറേ ഇട്ട് പല്ലിലിട്ട് പറിച്ച് കൊണ്ട് നടന്നിട്ടുള്ളൊരു കാലം. ഇത് എന്തുകൊണ്ടിങ്ങനെ ചെയ്യുന്നു? മുഹമ്മദ് നബി അത് ചെയ്തു, അത് സുന്നത്താണ് എന്നും പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഈ സുന്നത്തെ ഇതേപോലെ ഫോളോ ചെയ്യുന്ന ആളുകൾ മുഹമ്മദ് നബി പോയ മാതിരി ഒട്ടകത്തിൽ മാത്രം പോകുന്നില്ല. അതെന്തുകൊണ്ടാണെന്നാണ് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്. അല്ലാത്തതൊക്കെ ചെയ്യുന്നുണ്ട്. അടിമകളെ കിട്ടാനില്ലാത്തതുകൊണ്ട് അതും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതും ചെയ്തേനെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറയുന്ന കൊയിറ്റസ് ഇന്ററപ്റ്റസ് അടക്കം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ 3 എണ്ണിയ കാര്യങ്ങൾ എൻ്റെ ഈ മതനിരാസ ആ യാത്രയിൽ വലിയ തോതിൽ പ്രശ്നം സൃഷ്ടിച്ച മൂന്നേ മൂന്ന് കാര്യങ്ങൾ, ബാക്കിയൊക്കെ വിടുന്നു. ഇത് ഞാൻ എടുത്ത് പറയുകയാണ്. ഒരു പീഡോഫിലിക്കായിട്ടുള്ള ഒരു പ്രവാചകൻ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. സ്ത്രീ വിരുദ്ധനായിട്ടുള്ളൊരു പ്രവാചകൻ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇതുപോലെ അടിമകളെ വെക്കാനും അവരെ ബലാത്സംഗം ചെയ്യാനും പ്രേരിപ്പിക്കുന്ന ഒരു പ്രവാചകൻ നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരാളെ മാനവരിൽ മഹോന്നതൻ എന്ന് വിളിക്കാൻ എന്നെ കിട്ടില്ല. നിങ്ങൾ വിളിച്ചോളൂ. നിങ്ങൾക്ക് മുത്തുനബി ആയിരിക്കാം, പക്ഷെ എനിക്ക് അത് വെറും കുത്തുനബിയാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾക്ക് എന്തോ വലിയ സംഭവമായിരിക്കാം, എനിക്ക് മൂപ്പർ വെറും ഒരു അറേബ്യൻ ഗബ്ബർ സിംഗ് ആണ് എന്ന് പറയുന്നത് കൊണ്ടാണ്. നിങ്ങൾ അതിനകത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ അറബിയിൽ പറഞ്ഞ എന്തോ വലിയ സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരുന്നു, പക്ഷേ നിലവിൽ വേറെ നിവൃത്തിയില്ല. ഇത് മലയാളത്തിൽ പറയാനേ നമുക്ക് നിവൃത്തിയുള്ളൂ, കാരണം നമ്മൾ അറബികളല്ലല്ലോ. ഇനി വേറെ ഒരു ഉദാഹരണം, ഇതുപോലെ അബ്യൂസീവായിട്ടുള്ള കാര്യങ്ങൾ അർത്ഥം പറഞ്ഞു കഴിയുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാകുന്ന സംഗതികൾ. ഇപ്പം ഞാൻ വായിച്ചതിലൊക്കെ വലിയ പ്രശ്നമുള്ള വാക്കുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിനകത്തൊരു വാക്ക് കണ്ടത് അഡൾട്രസ് എന്ന് പറയുന്നൊരു വാക്ക്, അത് അറബിയിൽ എഴുതുമ്പോൾ ഒരർത്ഥം, അത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ മറ്റൊരർത്ഥം, മലയാളത്തിൽ പറയുമ്പോൾ കുറച്ചുകൂടി മോശമായിട്ടുള്ളൊരു അർത്ഥമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇതിനൊക്കെ ഒരു മികച്ചൊരു ഉദാഹരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് ഒരു ഹദീസുണ്ട്. മുഹമ്മദ് നബി തെറി വിളിക്കുന്ന ഒരു ഹദീസ്, അല്ലെങ്കിൽ മുഹമ്മദ് നബി തെറി വിളിക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന, ഈ മതത്തിനെ വിമർശിക്കുന്ന സമയത്ത് വിശ്വാസികൾ ഏറ്റവും കൂടുതൽ വന്ന് പറയുന്ന ഒരു കാര്യമാണ്, ഇസ്ലാം മതങ്ങളെ ബഹുമാനിക്കാറാണ്, മറ്റു മതങ്ങളെ ആക്ഷേപിക്കാറില്ല, മറ്റു ദൈവ വിശ്വാസത്തെയോ അവരുടെ ദൈവങ്ങളെയോ അധിക്ഷേപിക്കാറില്ല ഇസ്ലാം എന്ന് പറയുന്ന ഒരു കാഴ്ച.
തെറ്റാണ്. ഇസ്ലാം മറ്റ് ദൈവങ്ങളെ പച്ചത്തെറി വിളിക്കുന്ന മതമാണ്. അതിനൊരു ഉദാഹരണമായിട്ട് നമ്മൾ പറയാറുള്ളൊരു ഉദാഹരണമാണ് മുഹമ്മദിൻ്റെ സന്നിധിയിൽ വെച്ചിട്ട് അബൂബക്കർ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഗോത്ര ദേവതയായിട്ടുള്ള ലാത്തയെ കുറിച്ച് പറയുന്നൊരു പരാമർശം. അത് ഇങ്ങനെയാണ്. ഇത് നിങ്ങൾക്ക് അറബിയിലുള്ളതും ഇംഗ്ലീഷിലുള്ളതും ഇവിടെ കാണാം. ആ ഹദീസാണ് അതിലെഴുതിയിരിക്കുന്നത്. ഫഖാല ലഹു അബൂബക്കരി അംസസുൽ ബലറിൽ ലാത്ത് എന്ന് പറയുന്നൊരു വാചകം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് കാണാം Abu Bakr abused him and said എന്നാണ് കാണാം. അപ്പോൾ നമ്മൾ വായിക്കുമ്പോൾ ഓക്കെ ശരി, എന്തോ വലിയ സംഭവം, അറബിയിൽ പറഞ്ഞു ഇംഗ്ലീഷിലും പറഞ്ഞു. അപ്പോൾ ഇതാണ് അതിൽ പറയുന്ന ആ അറബി വാക്കം, ഫഖാല ലഹു അബൂബക്കറിൻ അംസസു ബലറിൽ ലാത്ത്. ലാത്ത എന്ന ആ ലാത്ത് എന്ന് പറയുന്നത് അറേബ്യൻ ദേവതയുടെ പേരാണ്. അപ്പം ഇത് ഇംഗ്ലീഷിലേക്ക് വന്നപ്പോൾ ഇങ്ങനെയാണ് ഇതിനകത്ത് കാണുന്നത് എന്ന് നമ്മൾ പറയുന്നു, Abu Bakr abused him and said. ഇനി നമ്മൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും കണ്ടുപിടിക്കാൻ വലിയ മെനക്കെടില്ല. ഇൻ്റർനെറ്റ് വീണ്ടും അവിടെ വില്ലനാകുന്നു. അപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റിനോട് ചോദിക്കുകയാണ്, ഗുരുജി എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഇൻ്റർനെറ്റ് എന്ന് നമുക്ക് അർത്ഥം പറഞ്ഞു തരും. ഇതാണ് ഫഖാല ലഹു അബൂബക്കറിൻ അംസസു ബലറിൽ ലാത്ത് എന്ന് പറഞ്ഞാൽ so Abu Bakr said to him suck the clitoris of Allat. ഇതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞാൽ വലിയ മോശമാണ്, അവഹേളനമാണ് എന്ന് അറിയുന്നത് കൊണ്ട് അവരെന്ത് ചെയ്തു, മെല്ലെ നൈസായിട്ട് അതിൻ്റെ അർത്ഥം അങ്ങ് മാറ്റി, Abu Bakr abused him and said എന്നാക്കി. അപ്പോൾ അത് വായിച്ചു കഴിയുമ്പോൾ ഇന്നിപ്പോൾ വിശ്വാസി പോയിട്ട് ഈ അർത്ഥം വായിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇതിലെവിടെയാണ്, ഏതാണ് ദേവതയെ കളിയാക്കിയത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാമർശം എവിടെയാണ്? ഇല്ല. ഇവിടെ നിങ്ങൾക്ക് കാണാം അന്യ മത ദേവതയെ, ദൈവസങ്കല്പത്തെ തെറി വിളിക്കുന്ന, അതിനെ വെച്ചുകൊണ്ട് തെറി ഉണ്ടാക്കി വിളിക്കുന്ന ഒരു മതം, അതിൻ്റെ പ്രവാചകൻ, അതിൻ്റെ പ്രവാചകൻ്റെ അനുയായി, അതാണ് നമ്മളിവിടെ കാണുന്നത്. ലാത്ത എന്ന് പറയുന്ന അറേബ്യൻ ദേവതയെ, ഗോത്രദേവതയെ ഇതുപോലെ തെറി വെച്ചുകൊണ്ട് അവിടെ വിളിക്കുന്നത് ഇസ്ലാമാണ്. ഇസ്ലാം അതിനെ പ്രേരിപ്പിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, തെറിവിളി എന്ന് പറയുന്നത് ഒരു വയലൻസ് ആണ്. അതൊരു വയലൻസിൻ്റെ ഫോമാണെന്നുണ്ടെങ്കിൽ അതിനെയും പ്രോത്സാഹിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് കണ്ടിട്ട് അയ്യോ അബൂബക്കർ അങ്ങനെയൊന്നും വിളിക്കല്ല, ഇജ്ജ് എന്ത് പണിയാണ് കാണിച്ചത്, ഞാനിവിടെ തെറി പറയില്ലെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇജ്ജ് വന്ന് തെറി വിളിക്കുകയാണോ എന്ന് മുഹമ്മദ് പറഞ്ഞിട്ടില്ല. മുഹമ്മദ് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യിച്ചത്. അവിടെ മുഹമ്മദിൻ്റെ നിലപാടെന്ന് പറയുന്നത് ഇതിനോട് അനുകൂലമായിട്ടാണ്, തെറി വിളിക്ക് കൂട്ടു നിൽക്കുന്ന മുഹമ്മദ്. ഇനി അതല്ലാതെ മുഹമ്മദ് നേരിട്ട് സക് the എന്താണ് bite the penis of your father എന്ന് പറയുന്ന മുഹമ്മദിനെ വേറെ കാണാം. ഇതൊക്കെയാണ് ഇസ്ലാമിലെ തെറികൾ എന്ന് പറയുന്നത്. ഇനി കൂടിയ തെറി അള്ളാഹുവിനെ കൊണ്ട് വിളിപ്പിച്ചിട്ടുള്ളത് വേറെയുണ്ട്, തന്തയില്ലാത്തവനെന്നും അതുപോലുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ അത് വേറെയും കിടപ്പുണ്ട്. അപ്പോൾ തെറിവിളി പോലും ഇസ്ലാമിൻ്റെ ഭാഗമാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ തെറി വിളിക്കാത്ത ഒരാളായ ആയതുകൊണ്ട് എനിക്കത് വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആലോചിച്ചു, ഈ മമ്മദിൻ്റെയൊക്കെ ധാർമ്മിക ബോധം എന്ന് പറയുന്നത് എന്നെക്കാളും തറയാണോ എന്ന് ചിന്തിച്ചിട്ട് അന്ന് തീർന്നതാ അച്ചോ ഇതിനോടൊക്കെയുള്ള ആ ഒരു ബഹുമാനം എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയേ ഉള്ളൂ ഇതൊക്കെ. ഈ അറേബ്യൻ ഗബ്ബർ സിംഗ് എന്ന് പറയുന്നതിൻ്റെ തനി നിറം ഇതാണ്, ഒരു തനി ഗുണ്ട.
ഇതുപോലെയുള്ള ലോ ലെവൽ ഭാഷ. അപ്പം നിങ്ങൾ പറയുന്ന അവഹേളനവും ഇത്തരം മോശമായ ഭാഷയും ഉപയോഗിക്കുന്നത് വലിയൊരു മോശമായിട്ടുള്ള കാര്യമാണെന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധം ഉള്ളതുകൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് എന്നെ അവഹേളിച്ചു എന്നും പറഞ്ഞ് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്നേക്കാൾ തറയാണ് നിങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന മമ്മദ് എന്ന് ഒന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതിനുള്ള തെളിവാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഈ തെളിവ്, കണ്ണിൽ കുത്തുന്ന തെളിവ്, ഇത് കണ്ടിട്ടും നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ വല്ല വെളിച്ചെണ്ണ കച്ചവടത്തിന് പോണതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ നിങ്ങൾ വെളിച്ചെണ്ണയൊക്കെ കച്ചവടം നടത്തിക്കോ, അല്ലെങ്കിൽ അമ്മാരി പരിപാടിക്കൊക്കെ പോയിക്കോ, പക്ഷേ ഈ തലവെട്ടാൻ വേണ്ടി നടക്കുന്ന പരിപാടി അത് നിങ്ങൾ നിർത്തണം. അത് വയലൻസ് ആണ്. ഇത് നമ്മൾ അറബിയിൽ എഴുതിയ സംഗതി മലയാളത്തിൽ പറഞ്ഞ ഉടനെ behead those who insult Islam എന്ന് പറഞ്ഞ് നടക്കുന്ന പരിപാടി അത് നടക്കില്ല. അത് അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആ കാലഘട്ടം കഴിഞ്ഞു.